ഇന്ന് Nattadukkala-യിൽ ബീട്രൂട്ട് അച്ചാർ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ചെറിയ കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം സവാള ഇതേപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി കുറച്ച് അധികം എടുത്താലും പ്രശ്നമൊന്നുമില്ല. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീട്രൂട്ട് ചെറുതായി നുറുക്കണം. അത് നമുക്ക് ഈ പാത്രത്തിൽ തന്നെ നുറുക്കിയിടാം. ഇതേപോലെ വരക്കുന്നതിലിട്ടിട്ട് വരച്ചാൽ മതി. നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഉള്ളിയും അതെല്ലാം ഇതിനകത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളെ വീട്ടിലൊരു പരിപാടിയിൽ നടക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അച്ചാറായത്. ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഇനി എല്ലാം നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അച്ചാർ പൊടിയാണ്. അത് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ അച്ചാർ പൊടി. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി മതി. ഇനി ഇത് ചേർക്കുന്നത് വിനാഗിരിയാണ്. അത് നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര പുളി വേണോ അല്ലെങ്കിൽ ഇതിൽ എത്ര വെള്ളത്തിന്റെ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. കുറേ ചേർക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ അച്ചാർ നല്ലൊരു ടേസ്റ്റുള്ളൊരു അച്ചാറായത്. കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. എരു നോക്കി നോക്കാം. ഇതിന് എരിവുണ്ട്. എടുത്ത് വെച്ച അച്ചാർ പൊടി തേച്ച് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. കുറച്ച് എരിവിന്റെ കുറവുണ്ടായിന്, അധികം എരിവ് വേണ്ട. പക്ഷേ ഈ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ വിനാഗിരീന്റെ വെള്ളം മാത്രം മതി. പിന്നെ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറായത്. ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.